സൗദിയിൽ പുതിയ നിക്ഷേപ നിയമം പ്രാബല്യത്തിൽ വന്നു തുടങ്ങി. വിവിധ മേഖലകളിലെ ബിസിനസ്സുകൾക്ക് ഇനിയൊരു ലൈസൻസ് മതി. ട്രേഡിംഗ്, സർവീസ്, പ്രൊഡക്ഷൻ മേഖലകളിൽ ബിസിനസ് ആരംഭിക്കാൻ ഇനി ഒരു രജിസ്ട്രേഷനും ഒരു ഫീസും മതി.
വിദേശ നിക്ഷേപകരെ സൗദിയിലേക്ക് ആകർഷിക്കുന്നതിന്റെ ഭാഗമായാണ് നിക്ഷേപ നിയമത്തിൽ മാറ്റം കൊണ്ടുവരുന്നത്. നടപടിക്രമങ്ങൾ കൂടുതൽ സുതാര്യമാകുന്നു എന്നതാണ് പുതിയ നിയമത്തിന്റെ പ്രത്യേകത. ട്രേഡിംഗ്, സർവീസ്, പ്രൊഡക്ഷൻ തുടങ്ങിയ മേഖലകളിലെ ബിസിനസ്സുകൾക്ക് വെവ്വേറെ ലൈസൻസുകൾ ഇതുവരെ നിർബന്ധമായിരുന്നു. കഴിഞ്ഞ ദിവസം പ്രാബല്യത്തിൽ വന്ന പുതിയ നിയമപ്രകാരം ഈ മേഖലകളിലെ ബിസിനസ്സുകൾക്കെല്ലാം കൂടി ഇനി ഒരു ലൈസൻസ് അല്ലെങ്കിൽ ഒരു രജിസ്ട്രേഷൻ മതി. ഈ മാറ്റം നിക്ഷേപ രംഗത്ത് കൂടുതൽ ഉണർവ് നൽകുമെന്ന് ബിസപ്പ് Arabia management consultant C E O Muhammad Suhail പറഞ്ഞു.
ഏഹ് വ്യത്യസ്തമായ ഇൻവെസ്റ്റ്മെന്റ് ലൈസൻസുകൾക്ക് പകരം ഇനി മുതൽ സർട്ടിഫിക്കറ്റ് ഓഫ് ഇൻവെസ്റ്റ്മെന്റ് എന്ന പേരിൽ ഒറ്റ ലൈസൻസ് ആയിരിക്കും മിനിസ്ട്രി ഓഫ് ഇൻവെസ്റ്റ്മെന്റ് അനുവദിക്കുക. ഇതോടെ സ്വദേശികളെ പോലെ തന്നെ ഒറ്റ ലൈസൻസിൽ തന്നെ എല്ലാവിധ ആക്ടിവിറ്റികളും വിദേശ നിക്ഷേപകർക്കും ചെയ്യാൻ സാധിക്കും. നിലവിൽ ട്രേഡിംഗ് ആക്ടിവിറ്റി ചെയ്യുന്നവർക്ക് ട്രേഡിംഗ് ഇൻവെസ്റ്റ്മെന്റ് ലൈസൻസ്, സർവീസ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് സർവീസ് ലൈസൻസ്, പ്രൊഡക്ഷൻ മേഖലകളിലുള്ളവർക്ക് ഇൻഡസ്ട്രിയൽ ലൈസൻസ് എന്നിങ്ങനെ വ്യത്യസ്തമായ ലൈസൻസുകൾ ആവശ്യമായിരുന്നു. ഇതിനായി ഓരോ വർഷവും ഓരോ ലൈസൻസിനും അറുപത്തിരണ്ടായിരം റിയാൽ വീതം വാർഷിക ഫീസ് നൽകേണ്ടിയിരുന്നു. എന്നാൽ ഇനി മുതൽ എല്ലാ ആക്ടിവിറ്റികളും ഒറ്റ ലൈസൻസിൽ തന്നെ വിദേശികൾക്ക് സൗദിയിൽ ആരംഭിക്കാൻ സാധിക്കും.
ഓരോ ബിസിനസ്സിനും വെവ്വേറെ ലൈസൻസും ഫീസും ഈടാക്കിയിരുന്ന സ്ഥാനത്ത് എല്ലാ ബിസിനസ്സിനും ഒരു ലൈസൻസും ഫീസും എന്നത് നിക്ഷേപകരെ സംബന്ധിച്ചിടത്തോളം ഏറെ ആശ്വാസം നൽകും. മലയാളികൾ ഉൾപ്പെടെ കൂടുതൽ വിദേശ നിക്ഷേപകർ ഈ ആനുകൂല്യം പ്രയോജനപ്പെടുത്തുമെന്നാണ് സൂചന. Jaleel Kannamangalam, twenty four, Jeddah.